അത് നമ്മള് കോഴിയുടെ ലിവറും പിന്നെ ആ പാർട്സ്, ഹാർട്ട്, ഇതെന്താണ് മാങ്ങ, അതൊക്കെ നമ്മള് നന്നാക്കുന്നുണ്ട്.
പാർട്സുകൾ കേട്ടോ. ഹാർട്ടുണ്ട്, മാങ്ങ അതൊക്കെ ഇപ്പോൾ ഇന്ന് വരുമ്പോൾ മേടിച്ചാട്ടാ.
ഉം. പിന്നെ കുറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ ചൂണ്ടാൻ പോയതായിരുന്നു, വേർച്ചില്ല.
ഉം.
കോഴിനെ മേടിക്കാൻ പോയതാ, കോഴി കഴിഞ്ഞു.
ആ.
അപ്പം അതിൻ്റെ പാർട്സ് മേടിച്ചിട്ട് പോകുന്നു, അതുകൊണ്ട് തൃപ്തിപ്പെടാന്ന്. അപ്പോൾ നമുക്കിത് കുരുമുളക് ഇട്ട് അടിപൊളിയായിട്ട് വരട്ടിയെടുക്കാം കേട്ടോ.
ഉം. ആ.
അപ്പോൾ സാർ നുറുക്കിയെടുക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണിക്കാം.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ദേ നമ്മൾ
നമ്മൾ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി വഴറ്റിയിട്ട് അതിലേക്ക് ഇറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നമ്മൾ ഇറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വെന്തതിന് ശേഷം നമ്മൾ കുരുമുളക് എടുത്തിട്ട് കുരുമുളക് ഇട്ടിട്ട് റോസ്റ്റ് റോസ്റ്റ് ചെയ്തെടുക്കാനാണ്. അപ്പം ഇനി അടച്ച് വെക്കാം, വേവട്ടെ. അപ്പം നമ്മുടെ ചിക്കൻ പാർട്സ് ഇതേ കിടന്ന് അടിപൊളി തിളക്കുന്നുണ്ട് കേട്ടാ. ഇനി നമുക്ക് ഇതിലേക്ക് കുരുമുളകും മസാലയും ചേർത്ത് കൊടുക്കണം. ഇത്തിരി നല്ല ജീരകവും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ കുത്തും മണമൊക്കെ ഒന്ന് പോകാനായിട്ട് നല്ല ജീരകവും പെരുംജീരകവും ഒക്കെ ചേർത്ത് അടിപൊളി സെറ്റാക്കി എടുക്കണം. അപ്പം നന്നായി വേവട്ടെ. അതിന് ശേഷം നമുക്ക് കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായി തിളയ്ക്കുന്നുണ്ട്, നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായി മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് ഞാൻ. ലിവറൊക്കെ ആകുമ്പോഴേ മഞ്ഞപ്പൊടി കൂടുതൽ കിടക്കട്ടെ വെച്ചിട്ട് വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോട്ടെ എന്ന് കരുതിയിട്ട് നന്നായി തട്ടിയിട്ടുണ്ട് മഞ്ഞൾപ്പൊടി. മുളക് പൊടി മല്ലിപ്പൊടിയൊന്നും തൊട്ടിട്ടില്ല കേട്ടോ. അപ്പം ഇനി ഇത് വെന്തതിന് ശേഷം നമുക്ക് വെള്ളം വറ്റിച്ചിട്ട് കാണിക്കാം. നമ്മുടെ വെറിച്ചിലത്തെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് കുരുമുളക് ഇട്ട് കൊടുത്തു. ഇനി മസാലയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. വെള്ളം വറ്റിയപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടാ, അല്ലെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കാണ്, ലിവർ തന്നെയായ കാരണേ. അപ്പം അതേ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടു. ഇനി വേറെ പണിയൊന്നും ഇല്ല കേട്ടാ, സെറ്റായി. ഇനി രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കണം. അപ്പം നമ്മൾ കഴിക്കാനായിട്ട് ഇതേ ബ്രെഡാണ് കേട്ടോ വൈകിട്ടേക്ക്. ചേട്ടന് ചോറും മതി തോന്നുന്നു, ചേട്ടൻ ചോറിനാണ്, ഞങ്ങൾ ഞാൻ അപ്പൂസം ബ്രെഡാണ് കഴിക്കണത് കേട്ടോ. അപ്പം നമുക്കിത് ടേസ്റ്റ് ചെയ്യാനായിട്ട് വിളമ്പാം. കുരുമുളക് മാത്രം ഇട്ടിട്ട് വരട്ടിയെടുത്തതാണ് കേട്ടോ.
അത് ചാറൊന്നും ഉണ്ടാക്കിയില്ല, പിന്നെ ചാറ് ടേസ്റ്റ് ഉണ്ടാവില്ല. ആ അപ്പൊ നമുക്ക് കഴിച്ചു തുടങ്ങാം.
ടേസ്റ്റ് ഒക്കെ പോയട്ടെ.
അങ്ങനെയുണ്ട് ഇന്നത്തെ പരിപാടികൾ.
സൂപ്പർ.
നന്നായിണ്ടാ?
അടിപൊളിയുണ്ട് കേട്ടാ,
അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ.
ബ്രെഡ് ഇറച്ചിയും സൂപ്പർ.
ഞാൻ ചോറെടുത്തിട്ടാ, എനിക്ക് ചോറേ പറ്റുള്ളൂ. ബ്രെഡൊന്നും രാത്രിയിലേ കഴിക്കാൻ പറ്റില്ല.
അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടാ.
അപ്പോൾ ഇങ്ങനെ
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, കൂടാതെ സപ്പോർട്ടിങ് ചെയ്യാം.
അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ഐറ്റവുമായി വരുന്നവരെല്ലാവർക്കും bye bye.
Bye bye.
Bye bye.